MR Ajith Kumar അനധികൃതമായി സ്വത്ത് സമ്പാദിച്ച കേസുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രിക്കെതിരായ വിജിലൻസ് കോടതി പരാമർശം റദ്ദാക്കി. വിജിലൻസ് കോടതി ഉത്തരവാണ് ഹൈക്കോടതി റദ്ദാക്കിയത്. വിവരങ്ങളുമായി ഇപ്പോൾ സാലി മുഹമ്മദ് ചേരുന്നു. സാലി, എന്തൊക്കെയാണ് ഈ കേസ് ക്വാഷ് ചെയ്യുമ്പോൾ നൽകുന്ന വിവരങ്ങൾ, എന്തൊക്കെയാണ് നൽകാനാകുന്നത് കോടതിയിൽ നിന്നുള്ള വിവരങ്ങൾ?
അതായത് അനധികൃത സ്വത്ത് സമ്പാദനം സംബന്ധിച്ച് MR Ajith കുമാറിനെതിരെ വിജിലൻസ് അന്വേഷണം നടത്തിയിരുന്നു. പക്ഷെ അന്വേഷണത്തിൽ ഏതെങ്കിലും തരത്തിൽ ഒരു അനധികൃത സ്വത്ത് സമ്പാദനം കണ്ടെത്താൻ കഴിഞ്ഞില്ല എന്നുള്ളത് കൊണ്ട് തന്നെ അതിൽ ഒരു ക്ലീൻ ചിറ്റാണ് വിജിലൻസ് അന്ന് നൽകിയത്. ആ ക്ലീൻ ചിറ്റിനെതിരെ ഒരു ഹർജി മുൻപ് വിജിലൻസ് കോടതിയിലെത്തുകയും തിരുവനന്തപുരം വിജിലൻസ് കോടതി ആ ക്ലീൻ ചിറ്റ് റദ്ദാക്കി അന്വേഷണം നടത്താൻ നിർദ്ദേശിക്കുകയും ചെയ്തിരുന്നു. അതിനെതിരെ MR Ajith Kumar ഒരു ഹർജിയുമായി ഹൈക്കോടതിയെ സമീപിച്ചിരുന്നു. ആ ഹർജി അനുവദിച്ചുകൊണ്ടാണ് MR Ajith കുമാറിനെതിരെയുള്ള അന്വേഷണം കോടതി റദ്ദാക്കി, ക്ലീൻ ചിറ്റ് റദ്ദാക്കി, വിജിലൻസ് കോടതി ഉത്തരവും റദ്ദാക്കി. ഇനി നടപടിക്രമങ്ങൾ പാലിച്ചതാണെങ്കിൽ അതുമായി മുന്നോട്ട് പോകാമെന്ന് പറയുന്നത്. അതിനേക്കാൾ പ്രധാനപ്പെട്ടത് അന്നത്തെ വിജിലൻസ് കോടതി ഉത്തരവിൽ മുഖ്യമന്ത്രിക്കെതിരെ ചില പരാമർശങ്ങളുണ്ടായിരുന്നു. മുഖ്യമന്ത്രിയുമായി ബന്ധപ്പെട്ട ചില പരാമർശങ്ങളുണ്ടായിരുന്നു. അതിനെതിരെ സർക്കാരും അപ്പീൽ സമർപ്പിച്ചിരുന്നു. അതിലാണ് ഇന്ന് കോടതിയുടെ നിർണായകമായ ഉത്തരവുണ്ടായിരിക്കുന്നത്. കോടതി ആ പരാമർശങ്ങളെല്ലാം റദ്ദാക്കി. വിജിലൻസ് കോടതിയുടെ പരാമർശങ്ങൾ അനുചിതം എന്നാണ് ജസ്റ്റിസ് ബദറുദ്ദീൻ ഇന്ന് വ്യക്തമാക്കിയിരിക്കുന്നത്. അതായത് ഈ കേസിൽ ക്ലീൻ ചിറ്റ് റിപ്പോർട്ട് മുഖ്യമന്ത്രി അംഗീകരിച്ചോ, എങ്ങനെ അംഗീകരിച്ചു, ഈ കേസിൽ എങ്ങനെയാണ് മുഖ്യമന്ത്രിക്ക് ഇത്തരം നടപടികളിലേക്ക് അങ്ങനെ ചില പരാമർശങ്ങളായിരുന്നു നടത്തിയിരുന്നത്. ഇങ്ങനെ ഒരു അന്വേഷണപരമായ ഇടപെടൽ സാധ്യമാണോ, തീരുമാനത്തിന് മുഖ്യമന്ത്രിയുടെ അംഗീകാരമുണ്ടോ, അങ്ങനെ ചില ചോദ്യങ്ങളും ഒക്കെയായിരുന്നു വിജിലൻസ് കോടതി അന്ന് ചോദിച്ചത്. അങ്ങനെയൊന്നും ചോദിക്കുകയും പരാമർശിക്കുകയും ചെയ്യേണ്ട ഒരു കാര്യവും ഈ കേസിലില്ല എന്നാണ് ഹൈക്കോടതി അസന്നിഗ്ധമായി വ്യക്തമാക്കിയിരിക്കുന്നത്.
അതാണ് ഈ നിരുത്തരവാദപരമായി വലിയ നിരീക്ഷണങ്ങൾ, വലിയ വർത്തമാനങ്ങളൊക്കെ ഇത്തരം ജുഡീഷ്യറിയുടെ ഭാഗത്തുനിന്നുണ്ടാകും, കീഴ്ക്കോടതികളിൽ നിന്നുണ്ടാകും. അതിനൊക്കെ ഒരു മാതൃകാപരമായ നിലപാട് കൂടിയാണ് യഥാർത്ഥത്തിൽ ഹൈക്കോടതിയിൽ നിന്നുണ്ടായത്. അതായത് മുഖ്യമന്ത്രിക്കെതിരായി കോടതി നടത്തിയ, വിജിലൻസ് കോടതി നടത്തിയ പരാമർശങ്ങൾ റദ്ദാക്കിയിരിക്കുന്നു ഹൈക്കോടതി, അല്ലേ?
തീർച്ചയായിട്ടും, അതായത് അത് അനുചിതമാണ് എന്ന് തന്നെ പറയുകയും ചെയ്തു. റദ്ദാക്കിയെന്ന് മാത്രമല്ല, അതുമായി ആ പരാമർശങ്ങൾ അനുചിതമായി പോയി.
ആ നിരീക്ഷണം എന്താണ്? അനുചിതമാണ്, അല്ലേ?
വിജിലൻസ് കോടതിയുടെ അത്തരം പരാമർശങ്ങൾ അനുചിതമാണ് എന്നാണ് ജസ്റ്റിസ് ബദറുദ്ദീൻ ഇപ്പോൾ ഉത്തരവിൽ വ്യക്തമാക്കിയിരിക്കുന്നത്. ഉത്തരവിന്റെ പകർപ്പ് പൂർണ്ണമായി പുറത്തു വന്നിട്ടില്ല. അതിൽ കൂടുതൽ വിശദമായി അത് വിലയിരുത്തിയിട്ടുണ്ടാവും എന്ന് തന്നെയാണ് നമ്മൾ കരുതുന്നത്. അന്ന് തന്നെ നിയമപരമായി നിയമവിദഗ്ധരൊക്കെ ചൂണ്ടിക്കാട്ടിയിരുന്നതാണ് ഇത്തരം പരാമർശങ്ങൾ എന്തിന്റെ അടിസ്ഥാനത്തിലാണ് ഒരു വിജിലൻസ് കോടതി ജഡ്ജി നടത്തുക എന്നുള്ള കാര്യം. അതായത് വിജിലൻസ് ഒരു കേസ് അന്വേഷിക്കുന്നു, ആ വിജിലൻസ് അതുമായി ബന്ധപ്പെട്ട ഒരു അന്വേഷണം നടത്തുന്നു. ആ അന്വേഷണ റിപ്പോർട്ട് സ്വാഭാവികമായും മുഖ്യമന്ത്രി വഴി മുഖ്യമന്ത്രി കൂടി അറിയുന്നു, മുഖ്യമന്ത്രി അതിന് അംഗീകാരം നൽകുന്നു. അതിൽ നടപടിക്രമങ്ങളിൽ ഒരു പാളിച്ചയുമില്ല, ഏതെങ്കിലും തരത്തിൽ നിയമവിരുദ്ധതയില്ല. പക്ഷേ അത് കേസ് പരിഗണിച്ച കോടതി എങ്ങനെയാണ് മുഖ്യമന്ത്രി ഇതൊക്കെ അംഗീകരിച്ചത് എന്ന് ചോദിക്കുന്ന ഒരു വിചിത്രമായ ചോദ്യം വിജിലൻസ് കോടതിയുടെ ഭാഗത്തുനിന്നുണ്ടായിരുന്നു. അന്ന് തന്നെ നിയമവിദഗ്ധർ അക്കാര്യത്തിൽ എതിർപ്പ് പ്രകടിപ്പിച്ചിരുന്നതാണ്. അത് അനുചിതമാണെന്ന് നിയമവിദഗ്ധർ തന്നെ വ്യക്തമാക്കുകയും ചെയ്തിരുന്നതാണ്. ഇപ്പോൾ ഹൈക്കോടതി ആ പരാമർശങ്ങളെല്ലാം നീക്കി ആ വിജിലൻസ് കോടതിയുടെ ഇത്തരം പരാമർശങ്ങൾ അനുചിതമായി പോയി എന്ന് ഉത്തരവിൽ എഴുതി ചേർക്കുകയും ചെയ്തിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. MR അജിത് കുമാറിനെ സംബന്ധിച്ചിടത്തോളം ആ കേസ് റദ്ദാക്കിയിട്ടുണ്ട്.
അതാണ്, അതായത് ആ കേസിന്റെ മെറിറ്റുമായി ബന്ധപ്പെട്ട് പരാമർശിക്കേണ്ടാത്തത് അനുചിതം എന്ന് പറയുമ്പോൾ മാത്രമല്ല, അത്തരം പരാമർശങ്ങൾ ശരിയായ രീതിയല്ല എന്നുള്ളത്. കാരണം അതിലൊരു നിഷ്പക്ഷതയുടെ ലംഘനമുണ്ട്, അത് ജുഡീഷ്യറിക്ക് ചേർന്നതല്ല. ഇതൊക്കെ ഇത്തരം ഹൈക്കോടതിയുടെ റദ്ദാക്കലിലൂടെ തിളച്ചെത്തുന്ന വസ്തുതകളാണ്. ഈ പരാമർശം കൂടി പറയുന്നുണ്ട് അനുചിതമാണത് എന്ന്, അല്ലേ? ഈ നടപടി, ഈ കാര്യങ്ങൾ റദ്ദാക്കുന്ന ഘട്ടത്തിൽ, ഈ പരാമർശങ്ങൾ ഹൈക്കോടതി റദ്ദാക്കുന്ന ഘട്ടത്തിലുള്ള നിരീക്ഷണം അതും വളരെ പ്രസക്തമാണ് ഹൈക്കോടതിയുടേത്. സലീം അഹമ്മദ്,
അത് തീർച്ചയായും അനുചിതം എന്ന് വ്യക്തമാക്കിക്കൊണ്ട് തന്നെയാണ് ആ പരാമർശങ്ങൾ നീക്കിയത്. അപ്പൊ ഇനി അതിനർത്ഥം വിജിലൻസ് കോടതിയുടെ ഉത്തരവിൽ നിന്ന് ആ പരാമർശങ്ങൾ അപ്പാടെ നീക്കം ചെയ്യപ്പെട്ടു എന്ന് തന്നെയാണ്. കാരണം വിജിലൻസ് കോടതിയുടെ മുകളിലുള്ള ഒരു കോടതി അക്കാര്യത്തിൽ അത് റദ്ദാക്കി എന്ന് പറഞ്ഞാൽ ആ പരാമർശം ഇനി എക്സിസ്റ്റ് ചെയ്യുന്നില്ല, നിലനിൽക്കുന്നില്ല എന്നുള്ളതാണ്. അതിന് പല കാരണങ്ങളുണ്ട്. ഒന്ന്, മുഖ്യമന്ത്രി എന്ന് പറയുന്ന ഒരു പദവിയിലിരിക്കുന്ന ഒരാൾ അദ്ദേഹത്തിന്റെ ഭരണഘടനാപരമായ ചുമതല നിർവഹിക്കുന്നതിന്റെ കൂട്ടത്തിൽ നിർവഹിച്ചു പോകുന്ന കാര്യങ്ങളാണ് ഇതൊക്കെ.